സർവാരംഭ പരിത്യാഗി ഗുണാതീത സമുച്ചിതേ. സർവാരംഭം പരിത്യജിക്കണം എന്നാ. ആരംഭം എന്ന് പറഞ്ഞാൽ എന്താ? തുടക്കം. തുടക്കം എന്നാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്. തുടക്കം. തുടക്കം പരിത്യജിച്ച പിന്നെ എങ്ങനെ മുമ്പോട്ട് പോവുക? തുടങ്ങിയത് ഞാനാണെന്നുള്ള ചിന്ത പരിത്യജിക്കാനാണ് പറയുന്നത്. തുടങ്ങിയത് ഞാൻ. ഇപ്പൊ ഞാനിവിടെ പ്രസംഗിക്കാൻ തുടങ്ങി, ഞാനല്ല, വളയനാട്ടമ്മ എന്നിലൂടെ സംസാരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ള ബോധം എനിക്ക് വരുമ്പോൾ, ആ താതാത്മ്യം വരുമ്പോൾ, അതാണ് ആരംഭത്തിന് ഞാൻ പരിത്യജിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുന്ന അവസ്ഥ. സർവാരംഭ പരിത്യാഗി ഗുണാതീത സമുച്യത്തെ. ഇനി ഞാൻ വളയനാട്ടുകാവിലേക്ക് വരാം. ഞാൻ നേരത്തെ ഒന്ന് പറഞ്ഞൊരു വാചകമുണ്ട്, ഈ ക്ഷേത്രം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രം എന്ന് ഞാൻ പറയുന്നു. അപ്പം നിങ്ങൾ വിചാരിക്കും ഇവിടെ ഒരു ക്ഷേത്രത്തിൽ വിളിച്ചു കൊണ്ടുവന്നവനെ അയാൾക്ക് അതല്ലേ പറയാൻ പറ്റുള്ളൂ എന്ന്. അങ്ങനെയല്ല. ഇതിൻ്റെ പ്രാധാന്യം എന്താണെന്നുള്ളത് മനസ്സിലാക്കിയവർ എത്ര പേരുണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞുതരാം, എന്നിട്ട് നിങ്ങൾ ആലോചിക്കുക അത് ശരിയോ തെറ്റോ. ഒന്നാമത്തെ കാര്യം, ക്ഷേത്രം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ആദ്യം അറിയണം. ക്ഷയാത്രായത ഇതി ക്ഷേത്ര എന്നാണ് പ്രമാണം. ക്ഷയത്തിൽ നിന്ന് നമ്മളെ ത്രാണനം ചെയ്യുന്നതെന്തോ അതിനെ നമ്മൾ ക്ഷേത്രമെന്ന് പറയുന്നു. ഇത് സംസ്കൃതത്തിലെ വൈദികമായ വ്യാഖ്യാനമാണ്. വൈദിക വ്യാഖ്യാനം, വൈദികമായ അർത്ഥം ഇതിന് കൊടുത്തിരിക്കുന്നതാണ് ക്ഷയാത്രായതേ ഇതി ക്ഷേത്ര. അപ്പൊ അവിടെ എന്താ ഉപയോഗിക്കുന്നത്? എങ്ങനെയാണ് ആ ക്ഷേത്രം ക്ഷേത്രമാവുന്നത്? മനനാത്രായതേ ഇതി മന്ത്ര, മനാത്രായതേ ഇതി മന്ത്ര. എന്താണ്? മനനം കൊണ്ട് ത്രാണനം ചെയ്യാൻ പറ്റുന്ന സാധനമാണ് മന്ത്രം. മനസ്സിനെ ത്രാണനം ചെയ്യുന്നതും മന്ത്രമാകുന്നു. അപ്പൊ പിന്നെ എന്ത്, ഈ നേരത്തെ പറഞ്ഞൊരു വാക്കിലൊരു പിഴവുണ്ടല്ലോ, ശ്രീ വളയനാട് കാവ് ദേവി ക്ഷേത്രം. ഈ കാവ് എന്താ? ആർക്കെങ്കിലും അറിയുമെന്ന് എനിക്കറിയില്ല. എന്താ കാവ്? ഇതിന് കാവ് എന്ന് പറയണത് എന്തുകൊണ്ടാ? കാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ അതിനെ ക്ഷേത്രം എന്ന് പറയണത് എന്തുകൊണ്ടാ? കാവ് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം വിഗ്രഹാർത്ഥവും അല്ലാത്ത അർത്ഥവും, മലയാളത്തിന്റെ അർത്ഥം, മലയാള വാക്കാണ് കാവ്, സംസ്കൃത പദമല്ല കാവ്. കാവ് എന്ന് പറഞ്ഞാൽ പ്രകൃതി രമണീയമായ കുറെ മരങ്ങളൊക്കെ കൂടി നിൽക്കുന്ന ഒരു സ്ഥലം എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. ഇവിടെ ഇപ്പൊ നോക്കിയിട്ട് മരമൊന്നും കാണാനില്ല, ഒന്നും കാണാനില്ല. അപ്പൊ ഇത് മരങ്ങളൊക്കെ ഉള്ള, എന്നാൽ ആ മരത്തിനിടയിൽ ഒരുപാട് ചൈതന്യ ലീനമായിരുന്ന ഒരു പ്രദേശമായിരുന്നു ഏതോ ഒരു കാലത്ത്. ഏതോ ഒരു കാലത്ത് ഉണ്ടോ മരമുണ്ട്. ഈ മരം പോരാ, നിറച്ച് നിബിഡമായ മരങ്ങളുണ്ടാവുന്ന നിബിഡം.
വൃക്ഷനിബിഡമായൊരു പ്രദേശത്ത് ചൈതന്യം പ്രസരിക്കുന്നതിനെ നമ്മൾ കാവെന്ന് പറഞ്ഞു. ഇനി നമ്മളൊന്ന് കുറച്ച് കാലം പുറകോട്ട് പോകാം. കേരളത്തിൽ ആരായിരുന്നു ഉണ്ടായിരുന്നത്? ഇന്ന് ഞാൻ എൻ്റെ സുഹൃത്തിനെ വീട്ടിൽ പുസ്തകം എടുത്തിട്ടുണ്ട്, ഭാരതത്തിലുണ്ടായിരുന്നവരാരാണ്, അതിന് കേരളത്തിലുണ്ടായിരുന്നവരാരാണ്, എങ്ങനെയായിരുന്നു? ഇവിടെ ജാതി വ്യവസ്ഥ നമുക്കറിയാമല്ലോ അല്ലേ? നമുക്ക് എല്ലാവർക്കും ജാതികളുണ്ടല്ലോ അല്ലേ? ശരിയോ തെറ്റോ എന്നൊന്നും ഞാൻ പറയുന്നില്ല. നമുക്ക് ജാതിയുണ്ട്, മതമുണ്ട്, അതിൽ വിശ്വാസങ്ങളുണ്ട്, പലതുമുണ്ട്. പണ്ട് ജാതി വ്യവസ്ഥ ഇവിടെ ഉണ്ടായിരുന്നോ എന്നുള്ളതാണ് പ്രശ്നം. നമുക്ക് ജാതി ഉണ്ടായിരുന്നോ? നമ്മളൊന്ന് കുറച്ച് പുറകോട്ട് പോയാൽ, വളരെ വളരെ പുറകോട്ട്, ക്രിസ്തുവിന് മുമ്പ് ഉള്ള കേരളം എങ്ങനെയായിരുന്നു? ക്രിസ്തുവിന് മുമ്പുള്ള കേരളത്തിൽ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല ആൾക്കാർ. നമ്മളെ പോലെയുള്ളവരൊന്നും അല്ല ഇവിടെ ഉണ്ടായിരുന്നത്. ഇവിടെ ഇങ്ങനെ ജനസഞ്ചയങ്ങൾ കൂടി പാർക്കുന്ന പ്രദേശങ്ങളുണ്ടായിരുന്നില്ല, ഊരുകളുണ്ടായിരുന്നു. കുറേ ആൾക്കാർ ഒന്നിച്ച് താമസിച്ചിരുന്നു. അവര് നമ്മളിപ്പോൾ ആദിമവർഗം എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഒരു പക്ഷേ പിൽക്കാലത്ത് എപ്പോഴും അവർണരെന്ന് മുദ്ര കുത്തപ്പെട്ടിരുന്ന ഒരു ഒരു ഒരു